ഇക്കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിലാണ് അയ്യപ്പൻകാവ് മുബാറക്ക് എൽ പി സ്കൂളിലെ മുറ്റത്ത് പുഴക്കര പൊതുജന വായനശാലയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നട്ടത്. എന്നാൽ അത് അടുത്ത ദിവസം തന്നെ ഇതിന് സമീപം താമസിക്കുന്ന ആൾ പിഴുത് മാറ്റിയതായാണ് പരാതി ഉയർന്നത്. ഇത് ചോദ്യം ചെയ്ത സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധിയുടെ വാഹനം കേടുവരുത്തുകയും ഇയാളെ മർദ്ദിക്കുകയും പോലീസിൽ വ്യാജ പരാതി നൽകുകയും ചെയ്തെന്നാരോപിച്ചാണ് നാട്ടുകാർ സ്കൂളിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്.
ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന്, ഇതേപോലുള്ള കേസുകളിൽ നിന്ന് അവർ വിട്ടുനിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം അധികാരികളുടെ മുന്നിലുള്ള കേസ് അത് നമുക്ക് എല്ലാവർക്കും നാട്ടുകാർക്ക് കൂട്ടായി ഈ കേസിനെ നേരിടണമെന്നും നിങ്ങളോട് എല്ലാവരും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കൂടിയ കൂടിയിരിക്കുന്ന ഈ പ്രതിഷേധം ഒരു നാടിന്, ഒരു സ്കൂളിന് വേണ്ടി ഒരു വ്യക്തി പ്രവർത്തിക്കുമ്പോൾ, ഒരു സ്കൂൾ മാനേജ്മെന്റിന്റെ ആവശ്യത്തിന് വേണ്ടി, ഒരു സ്കൂളിന്റെ ആവശ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ വ്യക്തിക്ക് വരുന്ന പ്രശ്നങ്ങൾ, ആ വ്യക്തി നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ, നമ്മുടെ നാട്ടിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
C Haris, A P Muhammad, K V Rasheed, Salam, Khalid, P Nisar തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആ നട്ടുപിടിപ്പിച്ച മരം ഈ സ്കൂളിനോട് ചേർന്നുള്ള ഒരു വീട്ടിലെ ആള് പിഴുതെറിയുന്നു. അതിനെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ പോക്സോ കേസ് കുടുക്കുകയും വളരെ നിന്ദ്യമായ രീതിയിൽ അദ്ദേഹത്തോട് ചീത്ത വിളിച്ച് ആക്ഷേപിച്ച് നാട്ടിൽ അപമാനിക്കുന്ന വിധത്തിൽ പെരുമാറുകയും ചെയ്യുന്ന ഈ സ്കൂളിന്റെ അയൽവക്കത്തുള്ള വ്യക്തിയെ ഒറ്റപ്പെടുത്തണമെന്നും അയാൾക്കെതിരെ നിയമ നടപടിയെടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മളിവിടെ ഇനി ഒരു മരം കൂടി നട്ട് ഈ പ്രതിഷേധത്തിന് ആക്കം കൂട്ടും എന്നുള്ള ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ നൗഷാദിന്റെ പേരിലെടുത്ത ഈ കേസുകൾ പിൻവലിക്കുന്നത് വരെ ഈ നാട് ഒറ്റക്കെട്ടായി ഞങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇതിനെ നേരിടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
ഈ ഒരു സമരം, അതായത് ഈ, ആ, നമ്മുടെ നിയമ വ്യക്തികൾ, അതായത് പോലീസ് അല്ലെ മറ്റുള്ള ഡിപ്പാർട്ട്മെന്റിലുള്ളവര് ചിന്തിക്കേണ്ടത് ഈ ഒരു നാട് മൊത്തത്തിൽ ഈ ഒരു കേസിനെതിരെയാണ്. ഈ ഒരു കള്ളക്കേസ് നിങ്ങൾ ആ, മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇതിന്റെ നിയമ നടപടികളിൽ നിന്നും പിന്മാറണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Iritty.